ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. താഴെ സൂര്യൻ്റെ ഇതാണ് കേട്ടോ മുഖത്തേക്ക് ഇങ്ങനെ അടിക്കുന്നത്, ഭയങ്കര ലൈറ്റ് പോലെ ഫീൽ ചെയ്യുന്നല്ലേ. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞു വിശേഷമുണ്ട്. അമ്മയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അമ്മയെ വിഷ് ചെയ്യുക കേട്ടോ. എല്ലാ പ്രാവശ്യവും അമ്മ പറയും അച്ഛൻ്റെ ബർത്ത്ഡേ എല്ലാവരും ഓർമ്മിച്ച് വയ്ക്കുക, എൻ്റെ ബർത്ത്ഡേ ഞാൻ മാത്രം ഓർത്ത് ഞാൻ പറയണമെങ്കിൽ മാത്രമേ ആരെങ്കിലും ഓർക്കത്ത് പോലും ഉള്ളൂ, ഒരു സെലിബ്രേഷനും ഇല്ല എന്നൊക്കെ പറയും. ഭയങ്കര വിഷമം കേട്ടോ അമ്മയ്ക്ക്. അപ്പം ഞങ്ങളിത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം കരുതി അപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാന്നൊക്കെ കരുതി. പക്ഷേ അന്ന് അച്ഛൻ ഹോസ്പിറ്റലായിരുന്നു, അച്ഛന് വയ്യാതായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അതുകൊണ്ട് അന്ന് അപ്പോഴും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല, ഇപ്പോഴും സെലിബ്രേഷനൊന്നുമില്ല. അപ്പം ഞാൻ കരുതി ഒരു കുഞ്ഞ് കേക്കൊക്കെ വാങ്ങാം എന്ന് കരുതുന്നു. കേക്കൊക്കെ വാങ്ങി നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാം എന്നാണ് കരുതുന്നത്. ആക്ച്വലി അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് നാളെയാണ്, ഡേറ്റ് നാളെയാണ് വരുന്നത്. ഏപ്രിൽ തേർഡാണ് അമ്മയുടെ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത്. ഇന്ന് അമ്മയുടെ നാളാട്ടോ. നാളായതുകൊണ്ട് നാളെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്, സെലിബ്രേഷൻ അല്ല, കേക്കൊക്കെ വാങ്ങി കട്ട് ചെയ്യാമെന്ന് കരുതി. അമ്മയോട് പറഞ്ഞില്ല കേട്ടോ, കേക്ക് വാങ്ങുന്ന കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ല. ഞങ്ങൾക്ക് എന്തോന്ന് ബർത്ത്ഡേ ആയിട്ട് സ്പെഷ്യൽ ഒന്നുമില്ല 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 എന്ന് പറയും. അപ്പം ഞങ്ങൾ പോകുന്ന വഴിക്കൊരു പായസ കിറ്റ് വാങ്ങിയിട്ട് മറ്റേ സേമിയ പായസത്തിൻ്റെ കിറ്റ് വാങ്ങാം, പിന്നെ ഒരു കുഞ്ഞു കേക്ക് വൈകുന്നേരം വാങ്ങി കട്ട് ചെയ്യാം. അങ്ങനെയൊക്കെയാണ് പ്ലാനിങ് ഇരിക്കുന്നത്. അപ്പോൾ നാളെ ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാമെന്ന് കരുതിയപ്പോൾ നാളെ ഞാൻ ഭയങ്കര ബിസിയാണ്, എനിക്കൊട്ടും സമയമില്ല. അപ്പോൾ അതുകൊണ്ട് കരുതി ഇന്ന് നാളെ വരെയല്ലേ, ഇന്ന് എങ്കിൽ ഇന്ന് തന്നെ അതും ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഇന്ന് നെട്ടയത്തേക്ക് പോവാട്ടോ. രാവിലെ എന്നും പോവും, പോയിട്ട് വൈകുന്നേരം വരും, അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് മമ്മിയുടെ
നാളാണ്.
നാളെ ബർത്ത്ഡേ, ജന്മദിനം, ജന്മദിനമാണ് നാളെ വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ നെട്ടയത്തേക്ക് പോവാണ്. പോയി ഒരു പായസ കിറ്റെല്ലാം വാങ്ങി പായസം എല്ലാം വെച്ച് കുടിച്ച് വൈകുന്നേരം ഒരു കേക്കൊക്കെ കട്ട് ചെയ്യാം. പിന്നെ ഇന്ന് സച്ചുവിൻ്റെ അവിടെ അമ്പലത്തിൽ നിന്ന് എഴുന്നള്ളിപ്പൊക്കെ വരുന്നുണ്ട്, അങ്ങോട്ടൊന്ന് പോകണം. കുളിച്ചിട്ട് വന്നതാണ്, വിയർക്കുന്ന നോക്ക്, ചൂട്, ഭയങ്കര ചൂട്. നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? എന്ത് ചോദ്യമല്ലേ. ആക്ച്വലി ട്രിവാൻഡ്രത്താണ് കുറച്ച് ചൂട് കുറവെന്ന് തോന്നുന്നു, ബാക്കി കൊല്ലം എറണാകുളമൊക്കെ ഭയങ്കര ചൂടാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ വീട്ടിൽ വന്നു. ഇനി അടുത്ത് നമുക്ക് പായസം വയ്ക്കാം കേട്ടോ. വേറെ പരിപാടിയൊന്നുമില്ല. സേമിയ എടുത്ത് പാലൊഴിച്ച്, കിറ്റിനെടുത്ത് പാലിലൊഴിച്ച് പായസം വയ്ക്കുന്നു. ബർത്ത്ഡേ ഗേൾ സാരി ഉടുക്കാത്തെന്ത്?
സാരി ഉടുക്കാൻ എങ്ങും പോണില്ലല്ലോ, വീട്ടിലേക്കല്ലേ. വൈകിട്ട് വൈകിട്ട് അമ്പലത്തിൽ പോണം.
അമ്പലത്തിൽ പോയില്ലേ? എന്താടാ കഴിക്കണത്? കുറേശ്ശെ കഴിയും, നിനക്ക് തന്നെ കഴിക്കാം. എടുത്തപ്പോ കൂടിപ്പോയാ? Brownie with brownie with ice cream. വരുന്ന വഴിക്ക് സാധനമൊക്കെ വാങ്ങിച്ചോണ്ട് വന്നതാണ്. ഇത് ആര് പായസം വെച്ചിട്ടുണ്ട്?
ഞാൻ
ഇവിടെ ആർക്ക്
മമ്മിയുടെ ബർത്ത്ഡേ ആണ്, അപ്പോൾ മമ്മിക്ക് വേണ്ടിയിട്ട്
നീയാ വെച്ചു കൊടുക്കണത്? ശരി.
വെർമസലി പായസം.
നിനക്കിഷ്ടമാണോ? ആ, അവള് കുടിക്കൂല അവക്ക്. പക്ഷെ ക്യാരറ്റ് പായസം കുടിച്ചല്ലേടാ, ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇന്നലെ കുടിച്ചു, മെനിങ്ങാന്ന് കുടിച്ചു.
അത്രേ ഉള്ളൂ പരിപാടി. അതുകൊണ്ട് തന്നെ ഞാൻ വെക്കണത്. ഇന്ന് ബർത്ത്ഡേ ആയിട്ട് എന്തെന്ന് സ്പെഷ്യൽ ലഞ്ച് മെനു?
സ്പെഷ്യൽ ഒന്നുമില്ല.
ഇതെന്തോന്ന്?
കൂന്തൽ തോരൻ.
കൂന്തൽ തോരൻ.
പുളിശ്ശേരി, കൂന്തൽ തോരൻ, അച്ചാർ, അത്രയൊക്കെ മതി. എനിക്കൊന്നിനും വയ്യ ഇനി.
ഭയങ്കര വിഷമമായിരുന്നു, ആരും അമ്മയുടെ ബർത്ത്ഡേ അറിയണില്ല. അച്ഛൻ അച്ഛന്റെ ബർത്ത്ഡേ അറിയാൻ കാരണം ഓണത്തിന്റെ ചതയത്തിനാണ് ബർത്ത്ഡേ, അതുകൊണ്ട് നമ്മൾ ഓർമ്മിച്ചിരിക്കും. ഇപ്പൊ ആയിരക്കണക്കിന് ആൾക്കാരല്ലേ നിങ്ങളെ ബർത്ത്ഡേ ഇന്ന് കാണാൻ പോണത്.
അതല്ലേ അതല്ലേ എല്ലാരും എന്നെ ഇന്ന് വിഷ് ചെയ്യുമല്ല. അത് മതി, അത് മതി.
ആരും ഉറങ്ങി?
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ. കഴിഞ്ഞ നീ ഇന്നലെ ഇട്ടതിലും ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കണ്ട്.
അപ്പൊ അമ്മയുടെ വിഷമം മാറാൻ നിങ്ങളെല്ലാം അമ്മയ്ക്കൊരു ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്തേക്കണേ.
തോന്നിയണമ്മ.
ആ ഞാനാ ഷമാം ഷേക്ക് അടിക്കണ്ട. എന്താ ഷമാം ഷമാം നട്ട്സ് ഷേക്ക്. മമ്മിയുടെ നട്ട്സ് എല്ലാം ഇട്ടൊന്ന് ഷേക്ക് അടിക്കുകയാണ്.
എനിക്ക് കാൽഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ വാങ്ങിച്ചവിടെ വെച്ചേക്കണത്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പം ഇന്ന് പകുതി ആവും. നട്ട്സൊക്കെ നല്ല റിച്ച് ആയിട്ട് ഇട്ടാലേ കൊള്ളാവൂ.
പകുതി ആവണ്ട, വലിയ റിച്ച് വേണ്ട, കുറച്ച് റിച്ച് മതി.
ബദാമും അണ്ടിപ്പരിപ്പും മുന്തിരിയും.
മമ്മി ഇവിടെ എന്ത് ചെയ്യുന്നു?
മമ്മിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ പിന്നെ നമുക്ക് ഗ്രാൻഡ് ആക്കണ്ടേ?
മമ്മി വേണ്ട, ഇതിന്റെ സീഡ് ഉണ്ടല്ലോ, അത് ഉണക്കാൻ വേണ്ടി എടുക്കണം.
ഉം.
ഷമാമിന്റെ പങ്കിൻ സീഡ് പോലെ കഴിക്കാം.
ഉം.
ഡാ മമ്മിയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ ഷേക്ക് ഒക്കെ കുറച്ച് റിച്ച് ആക്കി കൊടുക്കണ്ടേ?
ആ റിച്ചും
അതുകൊണ്ട് മമ്മി വാങ്ങിച്ചു വെച്ചേക്കുന്ന എടുത്താണ് റിച്ചാക്കി കൊടുക്കണത്.
റിച്ച് ആൻഡ് കാൽഷ്യം വേണം.
അതിന് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് റിച്ചാക്കണം.
മധുരത്തിന് പകരം ഡേറ്റ്സ് ആട്ടോ ഇടുന്നത്. എൻ്റെ മമ്മിക്ക് റിച്ച് കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള, എൻ്റെ മുഖം കൂടെ കാണിയില്ലേ, കാൽഷ്യം റിച്ച് ആയിട്ടുള്ള നമ്മുടെ ഷേക്കാണ് മമ്മിക്ക് ബർത്ത്ഡേ ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്.
ഹെൽത്തി ഹെൽത്തി.
സർപ്രൈസ് ആണത്. സർപ്രൈസ് എല്ലാരും കണ്ട്.
പാലില്ല, പക്ഷേ കുറച്ച് പാലേ ഉള്ളൂ.
ഇല്ലല്ല, പാല് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. എന്നാ പാലില്ല. എന്നാ ചായ
ഞാൻ പായസം വെക്കാൻ ശകലം പാല് വെച്ചപ്പോ പറഞ്ഞു പാലില്ല എന്ന്.
ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
പാലിനോട് അല്ല, പായസത്തിനോട് താല്പര്യമില്ല, അതുകൊണ്ടായിരിക്കും.
ഇത്ര നോക്കടാ, ഇത്രയും പാലിരുന്നിട്ട് പാലില്ല. ഇത് രാവിലത്തേക്കും വൈകിട്ടത്തേക്കും ചായക്കുള്ള പാലാണ്.
ആ മതി, ഞാൻ അടിച്ചു നോക്കട്ടെ.
നമ്മുടെ ഷമാം ഷേക്ക് റെഡിയാണ്.
ഇത് അച്ചിക്കും മമ്മിക്കും മധുരം വേണ്ടാത്തവർക്ക് വേണം.
മധുരം വേണ്ട, ഷുഗർ നോ.
ഇതെനിക്ക് രണ്ടാമത്, എനിക്ക് വേറെക്ക് ഷമാം ഷേക്കൊന്നും വേണ്ട, എനിക്ക് ഇത് ഷുഗർ ഇട്ടടിക്കാനായിട്ട്. ഇതെനിക്ക് ഷുഗർ
പക്ഷെ ഇത് നല്ല മധുരം ഉണ്ടായിരുന്നു.
ഷുഗർ ഇല്ലാത്ത എനിക്ക് ഷുഗർ ഇട്ട് അതാ വേണ്ട.
സോ നമ്മൾ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. എൻ്റെ പായസം റെഡി. പാടയൊക്കെ പിടിച്ചു ഫ്രണ്ട്സ്. അച്ചി ഓ ഓ ഓ ബർത്ത്ഡേ കാർഡ് കുടിക്കണ വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. ഇപ്പൊ കുടിച്ച് തീർന്നു. അച്ചി ചോദിക്കാണ് മധുരം ഇട്ടാന്ന്. ഗൈസ്, അച്ചി നമ്മളെ ചതിച്ചു. അച്ചി ഒരു ഗ്ലാസ് ഭയങ്കര മധുരം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ രണ്ടാമത്തെ ഗ്ലാസ്സാണ് ഇപ്പൊ കുടിച്ചത്.
ഞാൻ കപ്പിലെടുത്തു, വലിയ കപ്പില്.
Thank you, thank you.
Welcome welcome. Happy birthday.
Thank you ചക്കരേ. ഒരു
എന്തോന്ന് വിളിച്ച?
ടാങ്ക് കൂട്ടായി.
ആ അവള് വെച്ച പായസം കൊള്ളാം.
കൊള്ളാം കൊള്ളാം, നല്ലത് തന്നെ.
നിങ്ങളെ കുടിച്ചു നോക്കിയില്ലല്ലോ.
അവള് വെച്ചത് ഞാൻ കുടിച്ചല്ലോ, ഞാനല്ലേ ആദ്യം കുടിച്ചത്.
ഒന്നൂടെ അതിൽ കിട്ടിയില്ല, ഞാൻ കണ്ടില്ല നിങ്ങൾ കുടിക്കണത്.
ഞാൻ കുടിച്ചിട്ടാണ് അവക്ക് കൊടുത്തത് അല്ലേടാ? ഇതൊക്കെ എന്തെന്നാ?
വീഡിയോ എടുക്കാനൊക്കെ ഒരു വൃത്തിയില്ല, ചെരുപ്പ് എടുത്ത് വെച്ച്.
എന്നാ എല്ലാവർക്കും ഓരോ സ്പൂൺ പായസം തരാം, ബാ.
പറ്റി പൈസ വേണോ?
ഇപ്പൊ വേണ്ട പോയിരിക്കുന്നു.
നിനക്ക് കാഷ്നട്ടിന്റെ ആളല്ലേ, എന്നാ ഒരെണ്ണം തരാം.
ഇവിടെ ഫാൻ കേട്ടോ.
പൊന്നു വെച്ച പായസം ആയതുകൊണ്ട് വേണ്ട, ഞാൻ പിന്നീട് കുടിച്ചോളാം.
എന്നാ എന്നാ ഇങ്ങോട്ട്.
പൊന്നു വെച്ച പായസം ആയതുകൊണ്ട് സൂപ്പർ. പൊന്നു
എനിക്കിപ്പോ വേണ്ട.
ഇതെന്തോ ഇതിന് കട്ട് ചെയ്തത്?
ഇതാ, ഇത് അവിടെ ഇരിക്കട്ടെ. ബ്ലൗസ് പീസ് കട്ട് ചെയ്തത്.
അത് കുറച്ചുകൂടെ നീളം കിട്ടൂലായിരുന്ന സാരിക്ക്?
ഇത് നല്ല നീളമുണ്ട്, പക്ഷെ ഇതാണ് ഇപ്പം എടുക്കാൻ പോണ ഇന്നത്തെ സാരി.
ബ്ലൗസ് ഇല്ലല്ലോ.
ബ്ലൗസ് എനിക്ക് വേറെ ഉണ്ട്.
ഞാനെടുത്ത സാരിയോ ചക്കര എടുത്ത സാരിയോ?
ഇതെന്റെ മോള് Sree Kutty മോളെടുത്തത്.
ആ ഇതിലേതാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
ഇത് തന്നെ
ചക്കര വീഡിയോ ആണ്.
ചക്കര എടുത്തതും എനിക്കിഷ്ടം തന്നെ, രണ്ടും ഇഷ്ടം തന്നെ. ഇത് ചക്കര എടുത്തത് അത് വേറൊരു ഇഷ്ടം, നീ എടുത്തത് അത് വേറൊരു ഇഷ്ടം, രണ്ടും രണ്ട് ഇഷ്ടമാണ്. ചക്കര പോണം അമ്പലത്തിൽ പോണം.
സാരിയെ കൊടുത്ത് എവിടെ പോണത്?
സച്ചിൻ്റെ അവിടെ ഇന്ന് അമ്പലത്തിന്റെ ആ
എഴുന്നള്ളിപ്പ്.
നമ്മളെ താഴത്തെ നമ്മളെ വീടിന്റെ താഴെയുള്ള ഭദ്രാളി ക്ഷേത്രം.
എഴുന്നള്ളിപ്പുണ്ട്, അതിന് വേണ്ടിയിട്ട്.
ഇന്നലെ നമ്മൾ പോയ അമ്പലത്തിൽ നിന്നുള്ള എഴുന്നള്ളിപ്പ്.
ആ അതെ, ഇന്ന് ഈ സാരിയുടെ ബ്ലൗസ് പീസ് കട്ട് ചെയ്തിട്ട് എൻ്റെ രണ്ട് മക്കളും എനിക്ക് രണ്ട് സാരി എടുത്തു തന്നു.
അവിടെ
Sree Kutty എടുത്തു തന്ന്, ചക്കര എടുത്തു തന്നു.
ഇനി ചോദ്യം വരും,
രണ്ട് സാരി എനിക്ക് ഒരുപോലെ എനിക്ക് പ്രിയപ്പെട്ടതാണ്.
അപ്പൊ മറ്റേ മോൾ എടുത്തു തന്നില്ലേ?
മറ്റേ മോളെടുത്ത് തരാത്തതിന് കാരണമുണ്ട്. അമ്മയ്ക്ക് അമ്മയും കൊണ്ടുപോയി ഏതൊരു ഡ്രസ്സ്, അതൊരു കർച്ചീഫ് ആയിക്കോട്ടെ, അമ്മയും കൊണ്ടുപോയി എടുത്തില്ലെങ്കിൽ ഇഷ്ടപ്പെടൂല.
അമ്മ പിന്നെ ഉടുക്കൂല.
അപ്പം ആ അപ്പോ സച്ചിന് നിൽക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് കൊണ്ടുപോയി വാങ്ങിക്കാനുള്ള സമയം കിട്ടിയില്ല, അതുകൊണ്ട് വാങ്ങിച്ചില്ല, അത്രേ ഉള്ളൂ.
അതാണ് നിങ്ങൾക്ക്
എനിക്ക് രണ്ട് സാരിയും എൻ്റെ രണ്ട് കണ്ണുപോലെ എനിക്ക് പ്രിയപ്പെട്ടതാണ് രണ്ട് മക്കളും.
ഒയ്യോ, ഇത് അച്ഛൻ മൂവായിരം രൂപ കൊടുത്തു സാരി വാങ്ങാനായിട്ട്. അതിൽ ചെന്ന് സാരി എടുക്കാണ്ട് എങ്ങാണ്ടും ചെന്നൊരു ടോപ്പും എടുത്ത് സൈസ് ആവാതെ നിന്ന് ഞാൻ ചെന്ന് വീണ്ടും മാറ്റി വാങ്ങി. നിങ്ങക്ക് സാരി എടുത്താ പോരെ?
എല്ലാം എല്ലാം കൂടെ സാരി ആയാൽ കൊള്ളൂല, ചുരിദാറും വേണ്ടേ. അപ്പൊ അത് ചുരിദാർ എടുത്ത് ബാക്കി പൈസ മിച്ചം പിടിച്ചു.
മിച്ചം പിടിച്ച് ആ ബാക്കി പൈസക്ക് വാങ്ങിയില്ല, അതിന് സേവിങ്സ്. അഞ്ചു മണിക്ക് പോവേണ്ടടുത്ത് മൂന്ന് മണിക്ക് റെഡിയായി.
ഞങ്ങളൊക്കെ റെഡി ആയിക്കോട്ടെ.
ഇതൊരു കള്ളത്തരത്തിന്റെ ചിരിയാണ്. എന്താണെന്നറിയോ, വേദയ്ക്ക് ഞാൻ പൗഡർ ഇട്ട് കൊടുക്കാറില്ല. അപ്പൊ പൗഡർ ഇട്ടപ്പോ പെട്ടെന്ന് ഞാൻ കയറി വന്നു.
അപ്രതീക്ഷിതമായ വരവിൽ കുഞ്ഞൊന്ന് ഞെട്ടിപ്പോയി.
ആ ആ രണ്ടുപേരും ഞെട്ടിത്തരിച്ച് നിന്നതാണ് നിങ്ങളിപ്പോ കണ്ടത്.
സത്യം, ഞാനൊന്ന് വാ തുറന്നു പോയി.
എല്ലാവരും സച്ചുവിൻ്റെ വീട്ടിൽ പോകാൻ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഞാനൊരു കേക്ക് ഓർഡർ ചെയ്തു കേട്ടോ. പോകാൻ വയ്യ, പോയി വാങ്ങാൻ വയ്യാത്തത് കൊണ്ടൊരു കേക്ക് ഓർഡർ ചെയ്തു. സൊമാറ്റോ വഴി ഓർഡർ ചെയ്തു. അതിപ്പോൾ എത്തും. കേക്ക് ഓർഡർ ചെയ്താലും ഞാൻ പറഞ്ഞില്ല, വേദച്ചൻ അമ്മയോട് പറഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ കേക്ക് വന്ന ശേഷം കട്ട് ചെയ്തിട്ട് ഞാൻ പോയി റെഡിയാവാമെന്ന് കരുതി. എന്നിട്ട് അമ്മ അച്ഛനൊക്കെ അല്ലാണ്ട് വരും, ഞാനും വേദ അല്ലാതെ പോവും, സെപ്പറേറ്റ് സെപ്പറേറ്റ്. എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങോട്ടേക്ക് വരുന്നില്ല, ഞാനങ്ങ് വീട്ടിൽ പോവും. ഞാനിപ്പോൾ മിക്കവാറും കേക്ക് കട്ട് ചെയ്ത് നേരെ വീട്ടിലേക്ക് പോകും. പോയിട്ട് സച്ചുവിൻ്റെ അവിടെ ആറ് മണിയൊക്കെ ആയിട്ടേ എത്തത്തുള്ളൂ എന്ന് തോന്നുന്നു എഴുന്നള്ളിപ്പ്. അപ്പം ആ സമയമാകുമ്പോൾ സച്ചുവിൻ്റെ അവിടെ പോവാം എന്നാണ് കരുതുന്നത്. ഇവരിപ്പോൾ അങ്ങ് നേരെ സച്ചുവിൻ്റെ വീട്ടിലേക്ക് പോകും. ഓ, ഒരുങ്ങി സുന്ദരിയായി ബർത്ത്ഡേ ഗേൾ.
ഇത് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ മക്കള് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന വാച്ചാണ്.
മക്കളെന്ന് പറയുമ്പോ
ശ്രീകുട്ടിയും ചീമയും
അമ്മ കണ്ണെഴുതിയ.
സച്ചുവും ശ്രീകുട്ടിയും കൂടെ വാങ്ങിത്തന്ന വാച്ചാണിത് കഴിഞ്ഞ ബർത്ത്ഡേ. ഞങ്ങൾ അന്ന് ഹോസ്പിറ്റലിലായിരുന്നു, അച്ഛന് സുഖമില്ലാതെ. അവിടെ വെച്ച് ബർത്ത്ഡേ ആഘോഷിച്ചു.
ആണിരു വാച്ചി കഴിഞ്ഞ വർഷവും സെലിബ്രേറ്റ് ചെയ്തു. എന്നിട്ട് പറയാ ഒരു വർഷവും എൻ്റെത് ആഘോഷിക്കൂല.
ആ, നമ്മൾ അങ്ങനെ പറഞ്ഞാലല്ലേ പിന്നും പിന്നും മൈൻഡ് ചെയ്യുള്ളൂ. അതുകൊണ്ട്
നമ്മുടെ കേക്ക് വന്നു ഫ്രണ്ട്സ്. ഇവിടെ വായി, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഫോട്ടോ അയച്ചു താടോ.
വാ, സൂപ്പർ. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ വരാൻ കുറച്ച് ലേറ്റ് ആവും. പക്ഷേ എനിക്ക് പോവേണ്ട അത്യാവശ്യമുള്ളത് കൊണ്ട് നമ്മളിപ്പോൾ തന്നെ കേക്ക് കട്ട് ചെയ്യും. Happy birthday to you, happy birthday to you, happy birthday dear mummy.
Day happy birthday mummy, happy birthday, happy happy birthday to you.
അങ്ങനെയാണ് birthday to you. കൊള്ളാവടാ cake. Birthday അല്ല, നാളെ.
ഞാനൊരു തൃപ്തി വരുത്തു.
കാഷ്നട്ടുള്ള ഭാഗം ഞാൻ എടുത്തതാണ്.
ഇതായിരിക്കുന്നു ക്യാഷ്.
നല്ല കേക്ക്. നന്തൻകോടുള്ള കേക്ക് ഷോർ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൽ നിന്നാണ് കേക്ക് വാങ്ങിയത് കേട്ടോ.
സൂപ്പർ കേക്ക്, സൂപ്പർ അടിപൊളി കേക്ക്,
നല്ല കേക്ക്. ഇനി
നല്ലത്.
നിങ്ങൾ പതുക്കെ സച്ചിൻ്റെ അവിടെ വാ, ഞാൻ തിരുമല പോണം. റെഡിയായി സച്ചിൻ്റെ അവിടെ പോവാൻ. അങ്ങനെ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇവിടെ വന്നു റെഡിയായി സച്ചുവിൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട്. അവിടെ എഴുന്നള്ളിപ്പുണ്ട്. വീർത്ത് കുളിക്കുന്നു. ഇപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ. ചെറുതായിട്ട് പൊടിഞ്ഞ് അങ്ങ് മാറി.
ചൂട് ഡബിളായി, വിയർത്ത് കുളിക്കുന്നു. അപ്പം അമ്മയും വേദയും കൂടെ അവിടെ വരാം. അച്ഛൻ വരുന്നുണ്ടോയെന്ന് അറിയില്ല, അച്ഛൻ ഭയങ്കര ബിസിയാണ്, അവിടെ എത്തുമെന്ന് അറിയില്ല. അമ്മയും വേദയും കൂടെ അവിടെ വരാം. എന്നോട് ഞാൻ റെഡിയായിട്ട് വരാം, എനിക്കിവിടെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ റെഡിയായി, ഞാൻ ഇനി അങ്ങോട്ടേക്ക് പോകണം. അമ്മയും വേദ അവിടെ വന്നു എന്നാണ് തോന്നുന്നത്. ഞാൻ സച്ചിൻ്റെ അവിടെ വന്നു. വന്നപ്പോൾ അമ്മയും വേദയും എത്തിയതേ ഉള്ളൂ കേട്ടോ, അച്ഛനില്ല.
ദേ അമ്മയും വേദയും ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്യുന്നു, നല്ലതല്ല ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വോയിസിൽ ചെറിയൊരു ഇതുണ്ടാവും കേട്ടോ, ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഞാൻ നമ്മുടെ ദേവിയുടെ എഴുന്നള്ളിപ്പൊക്കെ വന്നിട്ട് ആറ് മണിക്ക് വരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. എഴുന്നള്ളിപ്പ് വന്നിട്ട് അത് ഇടാമെന്നാണ് കരുതിയത്, അതെല്ലാം കൂടെ ചേർത്തിട്ട് ഇടാമെന്നാണ് കരുതിയത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ദേവി ഇരുത്തുന്നത്. അപ്പോൾ പക്ഷേ ദേവി വരാൻ ഏഴെട്ട് മണിയാവും എന്നറിഞ്ഞു. അതുകൊണ്ട് നല്ല ലേറ്റ് ആവും ഞാൻ പിന്നെ വീഡിയോ ഇടുമ്പോൾ. അത് ഞാൻ നാളത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ ദേവി വരുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ കുറച്ച് വിശേഷം ഇവിടുത്തെ എല്ലാവരും ഒക്കെ ഇരിക്കുന്നതും എല്ലാവരും ഒക്കെ ഉള്ളതും ഒക്കെ കാണിച്ചു തരാം. ഇത് സച്ചുവിൻ്റെ അമ്മൂമ്മ കേട്ടോ, അച്ഛൻ്റെ അമ്മയാണ്. സച്ചുദേ ഡയറ്റ് ചെയ്ത് ആട് ജീവിതത്തിലെ പൃഥ്വിരാജിനെ പോലെ ആയി കേട്ടോ. ഞാനങ്ങനെ കളിയാക്കുമായിരുന്നു. എല്ലാവരും ദേവിയെ സ്വീകരിക്കാനുള്ള തിരക്കിലാട്ടോ. ഞങ്ങൾ വന്നുടനെ ആൻറ്റി ചായയും തണുത്ത വെള്ളം ആവശ്യമുള്ളവർക്ക് തണുത്ത വെള്ളമൊക്കെ തന്നു കേട്ടോ. മീനാക്ഷി മുഖം പൊത്തിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു നമ്മുടെ ബിഗ് ബോസിലെ ജാസ്മിനെ പോലുണ്ട് മീനാക്ഷി എന്ന് പറഞ്ഞു. മീനാക്ഷി ആരാന്ന് വെച്ചാൽ സച്ചുവിൻ്റെ അനിയൻ്റെ വൈഫാട്ടോ. അപ്പോൾ അതുകൊണ്ട് മീനാക്ഷി തിരിഞ്ഞൊക്കെ ഇരിക്കുകയാണ്, അയ്യോ അയ്യേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ തിരിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വിശേഷമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ചീമയെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. പിള്ളേർ സെറ്റെല്ലാം ഉണ്ട്. ഇത് സച്ചുവിൻ്റെ മാമൻ്റെ മോളാട്ടോ ലക്കി. എല്ലാവരും ഉണ്ട്. പക്ഷെ ആറ് മണിക്ക് നാല് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, അഞ്ച് മണിക്കായി, അത് ആറ് മണിയായി. അപ്പോൾ ഇനിയും വീടുകൾ മുപ്പത് വീടെന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നല്ല ലേറ്റാവും. അപ്പോൾ അത് വരുന്നത് വരെ ഇരിക്കാൻ ഇരുന്നാൽ എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, ഇന്ന് ഒരുപാട് ലേറ്റാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കരുതി ഇതിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ട് പിന്നീട് നമുക്ക് അല്ലാതെ നാളത്തെ വീഡിയോയിൽ എന്തെങ്കിലും നമ്മുടെ എഴുന്നള്ളിപ്പ് വരുന്നതൊക്കെ ഇടാമെന്ന് കരുതി കേട്ടോ. ഇത് മീനാക്ഷിയുടെ അമ്മയാട്ടോ. ആൻറ്റി എത്തിയിട്ടുണ്ട്. അങ്കിൾ ഇവിടെ ഉണ്ടായിരുന്നു. അങ്കിൾ എന്നെ അതൊക്കെ കെട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്ത് കേട്ടോ. അതുപോലെ ഇന്ന് സച്ചുവിൻ്റെ അമ്മയുടെ ബർത്ത്ഡേ കൂടെ കേട്ടോ. ആൻറ്റിയുടെയും എൻ്റെ അമ്മയുടെയും നാളെ ഒരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ആൻറ്റിയുടെയും ബർത്ത്ഡേ ആണ്. രണ്ടുപേർക്കും ഒരു ബർത്ത്ഡേ വിഷ് അയച്ച് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ പുറത്ത് മഴ പെയ്യുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഇത് എത്തുന്നതെന്ന് അറിയത്തില്ല. ചെറിയൊരു മഴയൊക്കെ ഉണ്ട്, പക്ഷെ ചൂടിനൊരു കുറവുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷം നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം.